നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മോനെ, നിനക്ക് വേൾഡ് കപ്പ് കളിക്കണമോ? ഇങ്ങനെ ബെഞ്ചിലിരുന്നാൽ അത് നടക്കില്ല. റയൽ വിട്ടു പോയി രക്ഷപ്പെടടാ. എൻട്രിക്കിനോടൊരു പക്ഷേ ആരാധകർക്ക് പറയാനുണ്ടാവുന്നതായിരിക്കും, പ്രത്യേകിച്ച് ബ്രസീലിയൻ ആരാധകർക്ക്. എൻട്രിക്കിനെ പോലെയുള്ള ഒരു സ്ട്രൈക്കർ അവർക്ക് ആവശ്യമാണ്. Xabi Alonso ഒരിക്കൽ പറഞ്ഞു, ഇൻക്രെഡിബിൾ ഷൂട്ടിംഗ് പവറാണ് പയ്യനെ, അവനെ ഞാൻ ഉപയോഗിക്കുമെന്ന്. അങ്ങനെ പറയുന്നു എന്നല്ലാതെ പരിക്ക് മാറി തിരികെ എത്തിയ താരത്തിന് അവസരങ്ങളൊന്നും Xabi Alonso കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അവസരങ്ങളില്ലാതെ ബെഞ്ചിലിരുന്നാൽ തീർച്ചയായിട്ടും ദേശീയ ടീമിന് വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല, Ancelotti അവസരം കൊടുക്കുകയുമില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ റയൽ മാഡ്രിഡിൽ കളിച്ചിട്ടുള്ള മുൻ ബ്രസീലിയൻ താരം സിസീഞ്ഞോ പറയുന്നത്, അഡ്വൈസ് എന്ന രൂപത്തിൽ പറയുന്നത്, റയലിൽ അവസരങ്ങളില്ലെങ്കിൽ ഇത് വേൾഡ് കപ്പ് സമയമാണ്, അവിടം വിട്ടു പോവുക, അതാണ് ചെയ്യാനുള്ളതെന്ന്. അതുപോലെ തന്നെ ഗൂട്ടി, മുൻ റയൽ ഇതിഹാസവും പറയുന്നു, അവസരങ്ങളില്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ല. പ്രത്യേകിച്ച് യങ് പ്ലെയേഴ്സ് ആവുമ്പോൾ ഡെവലപ്പ് ചെയ്യാൻ ഒരുപാടുണ്ട്, അവിടം വിട്ടു പോകുന്നതാണ് നല്ലതെന്ന് ഗൂട്ടിയും പറയുന്നു. നമ്മൾ ഇവരുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ESPN അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് സിസിഞ്ഞോയുടെ വാക്കുകളിലേക്കൊന്ന് പോകാം. സിസിഞ്ഞോ ബ്രസീലിന് വേണ്ടി 15 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചയാളാണ്. 2005 മുതൽ 2007 വരെ റയൽ മാഡ്രിഡിൽ ഉണ്ടായിരുന്നു. യൂറോപ്പിൽ റോമക്കും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ബ്രസീലിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് ബൂട്ടഫാഗോക്കും സാവോപോളോക്കും ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ് സിസിഞ്ഞോ. അപ്പോൾ സിസിഞ്ഞോ അദ്ദേഹം കളിച്ചിരുന്ന കാലത്ത് റൈറ്റ് ബാക്കാണ്. പല ബ്രസീലിയൻ ആരാധകർക്കും അദ്ദേഹത്തെ ഓർമ്മയുണ്ടാകും, ഒരുപക്ഷെ Real Madrid ആരാധകർക്ക് തന്നെ ഓർമ്മയുണ്ടാവാം. അപ്പം സിസിഞ്ഞോ പറയുകയാണ്, ആവശ്യത്തിന് സ്പേസ് നിങ്ങൾക്കവിടെ കളിക്കാൻ സ്പേസ് ഇല്ലെങ്കിൽ ബെറ്റർ ടു ലീവ്, അതാണ് എനിക്ക് അവനോട് പറയാനുള്ളത്. ഇപ്പോൾ Endrick ശരിയാണ്, അവൻ ഒരു പക്ഷേ വെരി വെൽ അഡ്വൈസ്ഡ് ആയിരിക്കും, അവനക്ക് അഡ്വൈസുകളൊക്കെ ലഭിക്കുന്നുണ്ടാവും. ഓഫ് കോഴ്സ് അവൻ കളിക്കുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ റയൽ മാഡ്രിഡിൽ ഉണ്ടായിരുന്നു, എനിക്കറിയാം എത്ര ടഫാണ് അവിടുത്തെ കോമ്പറ്റീഷൻ, ടീമിൽ ഇടം ലഭിക്കണമെങ്കിൽ എത്രത്തോളം ടഫാണ് എന്നുള്ളത്. എൻ്റെ കേസിൽ എനിക്ക് പ്ലേയിങ് ലെവലിൽ സ്ഥാനം നഷ്ടമായി എന്ന് കണ്ടപ്പോൾ ഞാൻ അവിടം വിടാൻ തീരുമാനിച്ചു. കാരണം കളിക്കണം, കളിക്കുമ്പോഴാണ് ഞാൻ സന്തോഷവാനാകുന്നത്. പക്ഷേ ഇതെല്ലാം ബോർഡുമായിട്ടുള്ള ഡിസ്കഷൻ അനുസരിച്ചാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കോച്ച് പറയുകയാണ്, ഈ പ്ലെയറെ ഞാൻ യൂസ് ചെയ്യാൻ പോവുകയാണ് ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഓക്കെ, സാക്രിഫൈസിന് അർത്ഥമുണ്ട്, വെയിറ്റ് ചെയ്ത് റൈറ്റ് മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം, കോച്ച് ഉപയോഗിക്കും, അങ്ങനെ നിന്നെ ഞാൻ കളിപ്പിക്കും എന്ന് ഒരു ഉറപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിന് സ്പേസ് അവിടെ ഇല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അവിടെ വിട്ടു പോവുക എന്നുള്ളതാണ്. ഞാനാണ് എൻട്രിക്കിൻ്റെ സ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, ലോൺ മൂവിലെങ്കിലും റയൽ വിടാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. കാരണം വേൾഡ് കപ്പാണ് അടുത്ത് വരുന്നത്. വേൾഡ് കപ്പ് ടീമിലേക്ക് ഇടം ലഭിക്കണമെങ്കിൽ കളിക്കുക, പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണിപ്പോൾ സിസിഞ്ഞോ പറയുന്നത്. അതായത് വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ലോണിലെങ്കിലും Real Madrid വിട്ടു പോവുക, എങ്കിൽ മാത്രമേ കളിക്കാൻ അവസരം ലഭിക്കുകയുള്ളൂ എങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ കളിച്ചെങ്കിൽ മാത്രമേ വേൾഡ് കപ്പിന് പോകാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. ഇത് തന്നെയാണ് ഇപ്പോൾ ഗൂട്ടി പറയുന്നത്. ഗൂട്ടിയുടെ വാക്കുകൾ അദ്ദേഹം ഇത് ഡെയ്സിനോട് പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞത്, വസ്തുത എന്താണെന്ന് വെച്ചാൽ എൻട്രിക്കിനധികം അവസരങ്ങളൊന്നുമില്ല. ഇപ്പോൾ അതാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. കാരണം ഗോൺസാലോ ഗാർഷ്യക്കാണ് Xabi കൂടുതൽ അവസരങ്ങളൊക്കെ കൊടുക്കുന്നത്. സോ ഇതിലേറ്റവും ഡിസീവായിട്ടുള്ള കാര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആർക്കും അറിയില്ല ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന്. ഇപ്പോൾ ഇഞ്ചുറീസ് പറ്റി മറ്റു താരങ്ങൾക്ക്, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവസരം ലഭിക്കാം, നിങ്ങളൊരു ഗോളൊക്കെ അടിക്കുന്നു, അപ്പോൾ കോച്ചിന് നിങ്ങളെ കൂടുതൽ ഉപയോഗപ്പെടുത്തണം എന്നൊക്കെ തോന്നാം. അപ്പോൾ ഭാവി എന്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഓപ്പർച്യൂണിറ്റീസ് ഡിസംബർ വരെയും കിട്ടുന്നില്ലെങ്കിൽ, ഡിസംബർ വരെ വെയിറ്റ് ചെയ്തിട്ടും കളിക്കാൻ അവസരം കിട്ടുന്നില്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളവിടം വിട്ടു പോവുക. ചെറിയ പ്രായമാണ്, ഡെവലപ്പ് ചെയ്യാൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് ക്ലബ്ബ് വിട്ടുപോയി കളിക്കുക. ഒരു യങ്ങർ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് കളിക്കാൻ അവസരം ലഭിക്കണം. ഇപ്പോൾ Arda Guler കാര്യം നമ്മൾ അവന് അവസരങ്ങൾ കിട്ടാത്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ അവൻ കളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എന്ത് സംഭവിക്കും ഭാവിയിൽ എന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷേ കളിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം എന്ന് ഗൂട്ടിയും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.